Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചാൽ ഇന്നിപ്പോൾ ഒരു വീഡിയോ കണ്ടു. അതെനിക്ക് തോന്നുന്നു ഏത് പേജാണെന്ന് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ആ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അതിങ്ങനെ പോയ വഴിക്ക് അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത് ഒരു പാൻ ഇന്ത്യൻ റീച്ചിനായിട്ട് ശ്രമിക്കുന്ന ഒരു നടനാണ്, അല്ലെങ്കിൽ ഒരു നായകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലോക എന്ന് പറയുന്ന സിനിമ ഒരു പാൻ ഇന്ത്യൻ റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ദുൽഖർ സൽമാന് ഒരു ലോട്ടറി അടിച്ചു, അങ്ങനെ കണ്ടൊരു വാക്കാണ് പറയുന്നത്. അത് പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലല്ല, ഈ പറഞ്ഞ കണക്ക് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ അല്ലെങ്കിൽ ഈ സിനിമയ്ക്കകത്തൊരു ചെറിയ ഭാഗമാവാൻ സാധിച്ച അങ്ങനെ മറ്റോ പറയുന്ന ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ താഴെ കുറേ ആൾക്കാരുടെ ഒന്നാന്തരം അതായത് കുറേ കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീഡിയോ. ആദ്യം ഒന്ന് രണ്ടെണ്ണത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോ ചെയ്തിരിക്കുന്ന ആൾ. പിന്നെ അദ്ദേഹത്തിന് പോലും മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ ആൾക്കാരുടെ വിമർശനങ്ങൾ നല്ല വാക്കുകളിലൂടെ, അതായത് കാര്യങ്ങൾ എടുത്ത് കാണിച്ചുകൊണ്ടാണ് അവർ ഓരോരുത്തരും അതിനകത്ത് മറുപടി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ചീത്ത വിളിയോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് കണ്ടില്ല. എനിക്ക് മനസ്സിലാവാത്തത് ഈ നമ്മൾ ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കണം. ഞാൻ പലയിടത്തും പറയാറുണ്ട്, മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു ക്രൗഡ് പുള്ളർ ആണ് ലാലേട്ടനെന്നും, അല്ലെങ്കിൽ ലാലേട്ടൻ ഒരു സ്റ്റാർ എന്നുള്ള രീതിയിൽ ഇന്നും ലാലേട്ടന് തിളങ്ങി നിൽക്കണം, അല്ലെങ്കിൽ നൂറ് കോടി ക്ലബിൽ എത്തണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണെന്നും അതിന് തക്ക രീതിയിലുള്ള വലിയ വലിയ വിജയങ്ങൾ നേടുന്ന സിനിമകളാണ് അദ്ദേഹം എടുക്കുന്നതെന്നും ആ രീതിയിൽ അദ്ദേഹം ഏതാണ്ടൊരു നല്ല ശതമാനത്തിലും വിജയിച്ച് നിൽക്കുന്ന ആളാണെന്നും ഒക്കെ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ലാലേട്ടൻ മലയാളത്തിലെ ഏറ്റവും മോശമായ നടനാണെന്നോ, അല്ലെങ്കിൽ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ ഇനി ഒരു സ്റ്റാറായിട്ട് തിളങ്ങി നിൽക്കാൻ വേണ്ടി ലാലേട്ടൻ കിടന്ന് കഷ്ടപ്പെടുന്നെന്നോ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. യാഥാർത്ഥ്യങ്ങൾ എപ്പോഴും നമ്മൾ യാഥാർത്ഥ്യമായിട്ട് തന്നെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇപ്പോൾ ദുൽഖർ സൽമാനെ കുറിച്ച് നമുക്ക് പറയുമ്പം മലയാള സിനിമയിലെ ഒരേ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയാണ് അദ്ദേഹം. ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ അദ്ദേഹത്തിനെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എൻ്റെ ഒരു ബോ അറിവിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു മനസ്സ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ തന്നെയാണ്. പിന്നെ ചില ആളുകൾക്ക് അതിനകത്ത് അംഗീകരിക്കാൻ മടിയുണ്ടെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് അദ്ദേഹത്തിനെ കണ്ണും പൂട്ടി നമുക്ക് പറയത്തക്ക രീതിയിലുള്ളൊരു താരം തന്നെയാണ് അദ്ദേഹം. അല്ലാതെ അദ്ദേഹത്തിന് ഈ ഒരു പാൻ ഇന്ത്യൻ റീച്ച് ഉണ്ടാക്കിയെടുക്കാനോ, അല്ലെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഈ ലോക എന്ന് പറയുന്ന ഒരു സിനിമ ഹിറ്റായതോടുകൂടി അദ്ദേഹത്തിന് അതൊരു ലോട്ടറി ആവാനോ അതിൻ്റെ ഒന്നും ആവശ്യമുള്ള ആളല്ല ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത്. ഇപ്പം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നതിനകത്ത് പലരും പല നിർവചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പാൻ ഇന്ത്യൻ സ്റ്റാർ, ഇങ്ങനെയാണ് പാൻ ഇന്ത്യൻ സ്റ്റാർ, ഇതാണ് പാൻ ഇന്ത്യൻ സിനിമ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഇതിന് കൃത്യമായിട്ടോ വ്യക്തമായിട്ടോ ഒരു നിർവചനം ഇല്ല, അത് ആരെക്കൊണ്ട് സാധിക്കുന്നതല്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നതിൻ്റെ പുറത്ത് ചിലപ്പം ഏതെങ്കിലും ഒരു പക്ഷം പറയുന്നതിനെ ഗൂഗിളിൽ നമ്മൾ ചിലപ്പോൾ സെർച്ച് ചെയ്ത ചെയ്യാൻ കാണും. അത് അതിൻ്റെ അന്തിമമായിട്ടുള്ളൊരു കാര്യവുമല്ല. ഏത് രീതിയിലുള്ളതാണെങ്കിലും ഞാൻ നോക്കിയിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവുമില്ല. അപ്പോൾ നമ്മൾ പറയുന്ന കണക്കൊരു സൂപ്പർ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ഭാഷയിൽ ഒരു സിനിമ ചെയ്തു വെച്ചിട്ട് അത് അന്യഭാഷകളിലേക്ക് നമ്മൾ ഡബ് ചെയ്ത് എടുക്കുക എന്ന് പറയുമ്പം ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്കുണ്ട് ഒരു നടൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു താരം എന്നുള്ള രീതിയിൽ. കാര്യം നമുക്ക് പറ്റുന്ന ഒരു അന്തരീക്ഷം, നമ്മൾക്കിഷ്ടപ്പെട്ട ടെക്നീഷ്യൻസ്, സംവിധായകരാവട്ടെ, നിർമ്മാതാക്കളാവട്ടെ, സഹ നമ്മുടെ കൂടെയുള്ള നടീനടന്മാരാവട്ടെ, മറ്റ് സാങ്കേതിക പ്രവർത്തകരാവട്ടെ, ഇപ്പോൾ ക്യാമറാമാൻ ആവട്ടെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മേക്കപ്പ് മാൻ ആവട്ടെ, ഇതൊക്കെ എന്നൊക്കെ പറയുമ്പം നമുക്കെപ്പോഴും കുറച്ചുകൂടെ സുഖമായിട്ടും സന്തോഷമായിട്ടും വർക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഭാഷയിൽ. അതിപ്പോൾ മലയാളിയാണെങ്കിൽ മലയാളത്തിൽ, തെലുങ്കനാണെങ്കിൽ തെലുങ്കന് തെലുങ്കിൽ, തമിഴിനാണെങ്കിൽ തമിഴിൽ, ഹിന്ദിക്കാരനാണെങ്കിൽ ഹിന്ദിക്കാരൻ ഹിന്ദിയിൽ, മറാഠിയിലാണെങ്കിൽ മറാഠിയിൽ, ഈ ആസാമി ഏത് ഭാഷയായാലും ശരി, കന്നഡക്കാരന് കന്നഡയിൽ ഒക്കെ കുറച്ച് സൗകര്യം ഉണ്ടാവും നമുക്ക്. നമ്മുടെ ഡയലോഗുകൾ പറയാനാണെങ്കിലും അവരുമൊക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും നല്ലൊരു അന്തരീക്ഷത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ അത് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ മൊഴി മാറ്റി അന്യഭാഷകളിലേക്ക് പോകും. ഒരുപാട് സിനിമകൾ അന്യഭാഷയിൽ നിന്ന് മൊഴി മാറ്റി നമുക്കിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ കുറച്ചുകൂടെ ഈസിയായ ഒരു സാഹചര്യമാണ്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ എടുത്തിട്ടാണ് നമ്മളത് മൊഴി മാറ്റി അപ്പുറത്തോട്ട് വിടുന്നത്. നമുക്ക് വേറെ റിസ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ എടുത്തിരിക്കുന്ന സിനിമയാണ്, നമ്മുടെ ആൾക്കാരാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതും. പക്ഷെ അത്ര എളുപ്പമല്ല നമ്മളൊരു മറ്റൊരു ഇൻഡസ്ട്രിയിൽ പോയി ഒരു സിനിമയിൽ അഭിനയിക്കുകയും ആ ഒരു സിനിമയെ ഒരു വിജയമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയല്ല. ഒന്നാമത് നമുക്ക് വഴങ്ങാത്ത ഭാഷ, കാര്യം ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ കടുകട്ടിയിൽ ഡയലോഗിൽ എഴുതി വെച്ചാലും അതിനെ നമ്മൾ മലയാളത്തിലേക്കാക്കിയാലും ഇംഗ്ലീഷിലാക്കിയാലും അത് പറയുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. അതോടൊപ്പം നമുക്ക് ഇതുവരെ പരിചയമില്ലാത്ത രീതിയിലുള്ള സംവിധായകൻ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ഈ ക്യാമറാമാൻ ഉൾപ്പെടെയുള്ള, മേക്കപ്പ് മാൻ ഉൾപ്പെടെയുള്ള കുറേ ടെക്നീഷ്യൻസ്, പിന്നെ നമ്മൾ ചുറ്റും നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കെ ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത, ചിലപ്പോൾ നമ്മളെ കുറ്റം പറയാനോ കളിയാക്കാനോ സാധ്യതയുള്ള കാര്യം, അവരുടെ കൾച്ചറുമായിട്ട് യോജിക്കാത്ത രീതിയിൽ നിൽക്കുന്ന ഒരാളാവുമ്പോൾ സ്വാഭാവികമായിട്ടും പരിഹാസങ്ങളും ഉണ്ടാവും. ഇപ്പം നമുക്ക് നമ്മുടെ രീതി ആയിരിക്കത്തില്ല ഒരു തെലുങ്കിന്, തമിഴൻ്റെ രീതി ആയിരിക്കത്തില്ല ഒരു മലയാളിക്ക്, ഒരു കന്നഡക്കാരൻ്റെ രീതി ആയിരിക്കത്തില്ല ഒരു മറാഠിക്ക്, അവരൊക്കെ വ്യത്യസ്തം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു അന്യഭാഷയിൽ പോയിട്ട് ഒരു സിനിമ ഈ പ്രതി ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു രീതിയിൽ നിന്ന് അഭിനയിപ്പിച്ച് അഭിനയിച്ചത് തിയേറ്ററിൽ കൊണ്ടുവന്ന് അത് പ്രേക്ഷകൻ സ്വീകരിക്കുന്ന രീതിയിലേക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പം അല്ലു അർജുൻ്റെ സിനിമകൾ നമുക്കെടുക്കാം, പ്രഭാസിൻ്റെ സിനിമകൾ നമുക്കെടുക്കാം. ഇവരൊക്കെ തെലുങ്കിൽ സിനിമ ഉണ്ടാക്കി വെച്ചിട്ട് ഇവർ ഡബ് ചെയ്ത് പോകുമ്പം അവർക്ക് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് കുറച്ചുകൂടെ ഒരു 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 നല്ലൊരു ഒരു കംഫർട്ടായിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അവർ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും, കാര്യം അവരുടെ ഭാഷയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം അതല്ല. ഈ തെലുങ്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഷയല്ല, തമിഴ് അദ്ദേഹത്തിൻ്റെ ഭാഷയല്ല, ഹിന്ദി അദ്ദേഹത്തിൻ്റെ ഭാഷയല്ല. അദ്ദേഹം ഒരു മലയാളിയാണ്. അല്ലെങ്കിൽ ചെന്നൈ താമസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നന്നായിട്ട് തമിഴ് പറയാനോ അല്ലെങ്കിൽ ആ കൾച്ചറിലോ പറയാൻ പറ്റും. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന തെലുങ്ക് എന്ന് പറയുന്ന ഭാഷ അദ്ദേഹത്തിന് മുൻപേ പരിചയമുള്ള ഒന്നുമല്ല. കാര്യം ആ അത്ര ആ ഒരു സിനിമ ഇൻഡസ്ട്രി ആയിട്ടും അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു മഹാനടിയോ അല്ലെങ്കിൽ പിന്നീട് ചെയ്ത ഒരു സീതാരാമോ ഒക്കെ ചെയ്യുന്ന സമയത്തൊന്നും അദ്ദേഹത്തിന് അത്ര സുപരിചിതമായിട്ടുള്ളൊരു ഇൻഡസ്ട്രി അല്ല അതെന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയി വർക്ക് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ട്, ഈ അടുത്ത കാലത്ത് ഒരാളെ വിളിച്ച് ഒരു തെലുങ്ക് സിനിമയോ മറ്റോ ഡയറക്റ്റ് ചെയ്യാനെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് പകുതിക്ക് വെച്ചിട്ട് അയാൾക്ക് നിർത്തിയിട്ട് പോരേണ്ടി വരും. അയാളെ കൊണ്ടുവന്ന കൊണ്ടുപോയപ്പോഴേ നമുക്കറിയാം അതൊരു മറ്റൊരു ഇൻഡസ്ട്രിയിലേക്ക് പോകുമ്പോൾ അത്ര പെട്ടെന്നൊന്നും സക്സസ്ഫുൾ ആവാൻ ഒരാൾക്ക് പറ്റത്തില്ല. അങ്ങനെ നമ്മൾ പറയുന്ന കണക്ക് മറ്റുള്ള ഭാഷകളിൽ പോയി അവരോടൊപ്പം വർക്ക് ചെയ്ത് ഒരു തിയേറ്ററിൽ സിനിമ കൊണ്ടുവന്ന് പ്രേക്ഷകൻ ഇരു കൈ നീട്ടി അത് സ്വീകരിക്കുന്ന രീതിയിലേക്ക് എത്തുക. അതായത് നമ്മൾ പറഞ്ഞ കണക്കൊരു ഏതാണ്ടൊരു ബിസിനസ് കളക്ഷൻ ഇല്ലാതെ ഒരു എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കോടിയിലേക്ക് ഒരു മഹാനടിയും തൊണ്ണൂറ്റിയെട്ട് കോടിയിലേക്ക് ബിസിനസ് കളക്ഷൻ ഇല്ലാതെ ഒരു സീതാരാമവും ഏതാണ്ട് നൂറ്റി പതിനെട്ട് കോടി മുകളിലേക്ക് ഒരു ബിസിനസ് കളക്ഷനും ഇല്ലാതെ ഒരു ലക്കി ഭാസ്കറും എന്ന് പറയുന്ന സിനിമകളൊക്കെ ഉണ്ടാക്കി അടുത്ത നാലാമത്തെ അഞ്ചാമത്തെ ഒക്കെ സിനിമ തെലുങ്കിലേക്ക് കരാർ ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ ബുക്ക് ചെയ്യപ്പെട്ട് നിൽക്കുന്ന ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നടൻ ഒരു പാൻ ഇന്ത്യൻ റീച്ചിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുമ്പം അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ടില്ല എന്ന് പറയണമെങ്കിൽ അല്പം തൊലിക്കെട്ടി വേണം. അല്പം നമ്മൾ പറഞ്ഞ കണക്ക് എന്താ തന്നെ പറയുന്നത്, കുറച്ചുകൂടെ മലയാളത്തിൽ ഉപയോഗിക്കാം. ഞാൻ ആ ഭാഷകളും വാക്കുകളും ഒന്നും ഞാൻ തൽക്കാലം ഉപയോഗിക്കുന്നില്ല. കാര്യം അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ല, റീച്ചിന് വേണ്ടി ശ്രമിക്കുന്നതാണെങ്കിൽ പിന്നെ ഏത് ഭാഷയിലെ ഏത് താരമാണ് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്? ഞാൻ പറഞ്ഞ ഈ ഫാക്ടറുകളൊക്കെ നമുക്ക് വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം ഇപ്പം ഇപ്പം ഈ വീഡിയോ തന്നെ മൊത്തത്തിൽ കാണാതെ, ഇന്നലെ എനിക്ക് തോന്നുന്നു ഞാൻ ഏതോ ഒരു വീഡിയോ ഇപ്പോൾ ലോകയുടെ സിനിമയുടെ ഈ ഇൻഡസ്ട്രി ഹിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു സിനിമ പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ കൊണ്ടുവന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എമ്പുരാൻ്റെ ഗ്രോസ് കളക്ഷനെ കുറിച്ച് എന്താ പറയാത്തതെന്ന്. ഞാൻ അന്നേരം പറഞ്ഞ്, സുഹൃത്തെ സുഹൃത്ത് ആ വീഡിയോ മൊത്തം കണ്ടിട്ടില്ല, ആദ്യം ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങനെ കാണാൻ സാധിക്കാത്ത ഒരു വെറുതെ കമൻ്റ് ഇട്ട് ഒരു പരിഹാസ്യരാവാതെ ഒന്നുകിൽ കമൻറ്റ് ഇടാതിരിക്കുക. കമൻറ്റ് ഇടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് മുഴുവൻ കേട്ട ഒരാളായിരിക്കണം. അപ്പോൾ ഞാനത് പറയുകയും ചെയ്യും. ഞാൻ ആ വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ട്, എമ്പുരാൻ മലയാളത്തിലെ ഈ നിലവിലുള്ളതിനകത്ത് ഏറ്റവും ഒരു ടോപ്പ് ഗ്രോസറായിട്ട് ഏറ്റവും കൂടുതൽ ഒരു വലിയൊരു ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുള്ള ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുള്ള മലയാള സിനിമയാണ്. പക്ഷേ അതുകൊണ്ട് അത് ഇൻഡസ്ട്രി ഹിറ്റാണെന്നോ വിജയമാണെന്നോ പറയാൻ പറ്റത്തില്ലെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന, നാളെ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ മലയാള സിനിമയിലെ ഇൻഡസ്ട്രി ഹിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ മാത്രമേ ലോകയെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. നേരെ മറിച്ച് നിലവിലുള്ളൊരു ഇന്നിപ്പോൾ ഒരു ആരോടെങ്കിലും ഒരു ചോദ്യം ചോദിക്കും മലയാള സിനിമയിൽ ഏറ്റവും ഉയർന്ന ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് എമ്പുരാൻ തന്നെയാണ്. കാര്യം എമ്പുരാൻ പക്ഷേ ഇൻഡസ്ട്രി ഹിറ്റ് ആവാതെ പോയത് നമ്മൾ പറഞ്ഞ കണക്ക് തിയേറ്ററിൽ പ്രദർശന വിജയം നേടാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളൊരു കാര്യം പറയുമ്പം ഫുള്ളായിട്ട് അത് കേട്ടതിന് ശേഷം മാത്രം ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ചുകൂടെ നല്ലതെന്ന് പറയുന്നത്. കാര്യം അല്ലാതെ നമ്മൾ വെറുതെ ചോദിക്കുമ്പം ഈ മറുപടി പറയേണ്ടുന്ന ആൾ തന്നെ വിചാരിക്കും, എടാ ഇതിപ്പോൾ വീഡിയോ കാണാതെയാണല്ലോ. അപ്പം നമ്മൾ ആ പേര് നോട്ട് ചെയ്ത് വെക്കും, ആ ആളുടെ സ്ഥിരം പരിപാടിയാണല്ലോ ഈ വീഡിയോ കാണാതുള്ള കമൻറ്റ് ഇടുന്നതെന്ന്. അപ്പം പിന്നെ അവർക്ക് മറുപടി കൊടുക്കാൻ നമുക്ക് പോലും തോന്നത്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് മലയാള സിനിമയെന്നുള്ള ഒരേ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് നിലവിൽ ദുൽഖർ സൽമാനാണ്. അല്ലാതെ അന്യഭാഷകളിൽ പോയി സഹനടൻ വേഷം കെട്ടുകയും അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു സിനിമ വിജയിപ്പിക്കാൻ ശേഷിയില്ലാത്ത കുറേ ആൾക്കാരെയൊക്കെ ഇവിടെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നും പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നും വിശേഷിപ്പിക്കാൻ വേണ്ടി സിനിമാ മേഖലയിലുള്ളവർ തന്നെ കടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛമുണ്ട്, വിഷമമുണ്ട്. Thank you.